കോഴിക്കോട്ടെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം മുതൽക്കാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തില്ല? നിങ്ങൾ തമ്മിൽ എന്ത് സഖ്യമാണുള്ളത്? നിങ്ങൾക്കിടയിൽ എന്ത് ധാരണയാണുള്ളത്? പണ്ടെന്ത് പേരിട്ടാണോ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ വിളിച്ച് പരിഹസിച്ചത്? എൻ്റെ സഹോദരനെ മാത്രം നിങ്ങൾ ആക്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടം മുതൽക്ക് സി പി എം പ്രധാനമായും കേരളത്തിൽ കോൺഗ്രസിനെ അടിക്കുന്നത് നിങ്ങൾക്കെന്തുകൊണ്ട് പൗരത്വ നിയമ ഭേദഗതിയിൽ നിങ്ങളുടേതായ ഒരു നിലപാടില്ല എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി നൽകാൻ, കൃത്യമായ ഒരു ഉത്തരം നൽകാൻ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ കേരളത്തിൽ എന്നല്ല ദേശീയ തലത്തിൽ പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷേ പ്രധാനമായും കേരളത്തിൽ പിണറായി വിജയൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ ഉടനീളം pinarayi vijayan ഉന്നയിച്ച ചോദ്യം ഇതാണ്: പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസിന് ഒരു നിലപാടില്ല. കോൺഗ്രസിൻ്റെ അക്കാര്യത്തിലെ ഒരു നിശബ്ദതയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പിണറായി വിജയൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങൾ പ്രധാനമായും മുന്നോട്ട് പോയത്. അവിടെ rahul gandhi ശ്രദ്ധിക്കേണ്ടിയിരുന്നത് ഈ പൊളിറ്റിക്കൽ അലിഗേഷന്, ഈ ദേശീയ തലത്തിൽ ചർച്ച ചെയ്യേണ്ട ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്ത് എന്ന് വ്യക്തമാക്കേണ്ടതായിരുന്നു rahul gandhi. പകരം പക്ഷേ കോഴിക്കോട്ടെ പൊതുയോഗത്തിൽ കോഴിക്കോട്ടെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം മുതൽക്കാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത്. കോഴിക്കോട് rahul gandhi ഈ ഒരു നിലപാടില്ലായ്മയെ വിശദീകരിക്കാൻ ശ്രമിച്ചില്ല, ശ്രമിച്ചു. പക്ഷേ അതിനുപരി അദ്ദേഹം ചെയ്തത് പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യുക എന്നതിലേക്ക് കാര്യങ്ങൾ പോയി, അദ്ദേഹത്തിൻ്റെ പ്രസംഗം പോയി. ഇവിടെ ഒരു B J P C P M deal ഉണ്ട് എന്ന് congress നേതാക്കൾ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പിന്നാലെ രാഹുൽ ഗാന്ധിയും പോയി. rahul gandhi കോഴിക്കോട്ടെ പ്രസംഗത്തിൽ പറഞ്ഞത് ഇവിടെ ആ രീതിയിൽ ഒരു അന്തർധാരയുണ്ട്. എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ തൊട്ടില്ല, തൊടാൻ മടിക്കുന്നു, തൊടാൻ പേടിക്കുന്നു? രണ്ട് മുഖ്യമന്ത്രിമാരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. എന്നിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യമാണ് കോഴിക്കോട്ടെ പൊതുയോഗത്തിൽ rahul gandhi ഉന്നയിച്ചത്. സ്വാഭാവികമായും പിണറായി വിജയനെ പ്രകോപിപ്പിക്കുന്ന ഒരു ചോദ്യമാണ് രാഹുലിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. പക്ഷേ ആ പ്രകോപിപ്പിക്കുന്ന ചോദ്യത്തെ പരമാവധി മുതലെടുത്ത് ഈ സാഹചര്യത്തെ അതിവിദഗ്ധമായി ഉപയോഗിച്ചത് സാക്ഷാൽ Narendra modi യും ബി ജെ പിയും ആണ്. Narendra modi അത് കൃത്യമായി ത്രിപുരയിൽ പ്രയോഗിച്ചു. ത്രിപുരയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ ത്രിപുരയിൽ രണ്ട് സീറ്റാണുള്ളത്. അവിടെ കോൺഗ്രസും സി പി എമ്മും രണ്ടായിട്ടല്ല മത്സരിക്കുന്നത്, ഒന്നിച്ച് ഒരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. കേരളത്തിലെ സാഹചര്യമല്ല, കേരളത്തിൽ ഒരു മുന്നണിയായി മത്സരിക്കുന്നു. പക്ഷേ ത്രിപുരയിൽ രണ്ട് സീറ്റ് ആകെയുള്ളത്. ഒരു സീറ്റിൽ congress മത്സരിക്കുന്നു, മറ്റൊരു സീറ്റിൽ C P M മത്സരിക്കുന്നു. അപ്പോൾ അവിടെ ഇന്ത്യ മുന്നണിയായി മത്സരിക്കുന്ന സാഹചര്യത്തിൽ ത്രിപുരയിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി Narendra modi ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ എന്ത് സഖ്യമാണുള്ളത്, നിങ്ങൾക്കിടയിൽ എന്ത് ധാരണയാണുള്ളത്? നോക്കൂ, അവിടെ congress ഇൻ്റെയും സി പി എമ്മിൻ്റെയും രണ്ട് പ്രധാന നേതാക്കൾ rahul gandhi യും pinarayi vijayan കേരളത്തിൽ തമ്മിലടിച്ച് പിരിയാൻ പോവുകയാണ്. എന്തുകൊണ്ട് പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്തില്ല? രണ്ട് മുഖ്യമന്ത്രിമാരെ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ rahul gandhi India മുന്നണിയിൽ തന്നെയുള്ള പിണറായി വിജയനെ എന്തുകൊണ്ട് ഇ ഡി അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ ഇതെന്ത് വിചിത്ര മുന്നണിയാണ് എന്ന് Narendra modi ത്രിപുരയിൽ ചോദിക്കുകയാണ്. ഇതാണ് ഒന്നാം ഘട്ടം. rahul gandhi Rahul ഗാന്ധിയുടെ കോഴിക്കോട്ടെ പ്രസംഗം. ആ പ്രസംഗത്തിലെ വാചകങ്ങൾ അതിവിദഗ്ധമായി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്കിടയിലെ പിളർപ്പ് അല്ലെങ്കിൽ ഭിന്നത രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ Narendra modi കാണിച്ച, ത്രിപുരയിൽ കാണിച്ച ആ ഒരു മിടുക്ക്. ഇതാണ് ഒന്നാം ഘട്ടം. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് വരാം. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ അവിടെ pinarayi vijayan തന്നെയാണ് അടിക്കാനുള്ള വടി കൊടുക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ കോഴിക്കോട്ടെ rahul gandhi യുടെ പ്രസംഗം മുതൽക്കാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ പിണറായി വിജയന്റെ കോഴിക്കോട്ടെ പ്രസംഗം മുതൽക്കാണ് കാര്യങ്ങൾ അതിദയനീയമായ ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അതീവ അപകടകരമായ നിലയിലേക്ക് പോകുന്നത്. അവിടെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത് എന്താണ്? അവിടെ പറഞ്ഞത്, നോക്കൂ രാഹുൽ, നിങ്ങളെ പണ്ട് വിളിച്ച പഴയ പേരുകൾ, നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ നിങ്ങളെ പണ്ട് വിളിച്ച പഴയ പേരുകൾ ഇപ്പോഴും പ്രസക്തമാണ് എന്ന് തോന്നുന്നു നിങ്ങളുടെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ എന്നാണ് pinarayi vijayan കോഴിക്കോട്ട് പ്രസംഗിച്ചത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ വിളിച്ചിട്ടുള്ളത് rahul gandhi യെ അങ്ങനെ പരിഹാസ പേരുകൾ ഇട്ടുകൊണ്ട് വിളിച്ചിട്ടുള്ളത് ബി ജെ പി ആണ്. രാഹുലിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ബി ജെ പി ആണ്. ബി ജെ പി ആണ് അങ്ങനെ പരിഹസിച്ചുകൊണ്ട് വിളിച്ചിട്ടുള്ളത്. അന്നങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ അതിലൂടെ വ്യാഖ്യാനിച്ചെടുത്തത് അവ അതിൻ്റെ പശ്ചാത്തലം രാഹുലിൻ്റെ രാഷ്ട്രീയമായ പക്വതയില്ലായ്മയെ പരിഹസിച്ചുകൊണ്ടാണ് അവർ അപ്രകാരമുള്ള ചില പേരുകൾ തെരഞ്ഞെടുത്ത് രാഹുലിനെ വിളിച്ചത്. അപ്പോൾ ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് ഇന്ത്യാ മുന്നണിയിലെ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ് പറയുകയാണ്. pinarayi vijayan പറയുകയാണ്, നിങ്ങളെ പണ്ടെന്ത് പേരിട്ടാണോ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ വിളിച്ച് പരിഹസിച്ചത്, ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് pinarayi vijayan പറയുമ്പോൾ രാഷ്ട്രീയമായ പക്വതയില്ലായ്മ ഇപ്പോഴും രാഹുലിനെ പിന്തുടരുന്നു എന്ന രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു വെച്ച ആ ശരി ശരി തന്നെയാണ് എന്ന് pinarayi vijayan കൂടി സമ്മതിക്കുകയാണ്. ഇതാണ് കോഴിക്കോട്ടെ പ്രസംഗത്തിൽ pinarayi vijayan അന്ന് പറഞ്ഞത്. അവിടെയും ആ സാഹചര്യം വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ narendra modi എത്തുന്നു. നരേന്ദ്രമോദിയുടെ പിന്നീടുള്ള പ്രസംഗത്തിൽ narendra modi പറയുന്നത്, ഇതാ കേരളത്തിലെ മുഖ്യമന്ത്രി എന്നേക്കാൾ രൂക്ഷമായി rahul gandhiയെ വിമർശിക്കുന്നു, നിങ്ങളുടെ നേതാക്കൾ ഇതാ തമ്മിലടിച്ച് പിരിയാൻ പോകുന്നു. അപ്പോൾ ഞാൻ rahul gandhiക്കെതിരെ എന്താണോ പറയുന്നത് അതിനേക്കാൾ മോശമായ രീതിയിൽ, അതിനേക്കാൾ തീവ്രമായ രീതിയിൽ നിങ്ങളുടെ മുന്നണിക്കകത്തെ നേതാക്കൾ തന്നെ rahul gandhiക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യാ മുന്നണിക്കകത്തെ നേതാക്കൾക്കിടയിൽ ഉണ്ടായ ഈ കേവലമായ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറം വ്യക്തിപരമായ പരാമർശങ്ങളിലേക്ക് നീണ്ടുപോയ ഈ ഫൈറ്റ്, ഈ ഇൻഫൈറ്റ് narendra modi വിദഗ്ധമായി മുതലെടുത്തു പിന്നീടുണ്ടായ പ്രസംഗത്തിൽ. അവിടെയും ഇതാണ് പ്രശ്നം സംഭവിച്ചത്. അപ്പോഴും പിന്നീട് പ്രിയങ്ക ഗാന്ധി വരുന്നു. പ്രിയങ്ക ഗാന്ധി പത്തനംതിട്ടയിൽ പ്രസംഗിക്കുന്നത്, എൻ്റെ സഹോദരനെ മാത്രം നിങ്ങൾ ആക്രമിക്കുന്നു, ബി ജെ പിയെ അല്ല നിങ്ങൾ ആക്രമിക്കുന്നത്, എൻ്റെ സഹോദരനെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നു, എൻ്റെ സഹോദരനെ മാത്രം നിങ്ങൾ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് അനിവാര്യമായ നിസ്സഹായത. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഇത് അനിവാര്യമാണ്. കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം അതാണ്. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും പരസ്പരം എതിരിട്ട് മത്സരിക്കുന്നു. പക്ഷേ കേരളത്തിനപ്പുറത്ത് അങ്ങനെയല്ല. ഇവിടെ നോക്കൂ, വയനാട്ടിലെ പച്ചപ്പതാക. വയനാട്ടിൽ പച്ചക്കൊടി രണ്ടായിരത്തി പത്തൊമ്പതിൽ മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി രണ്ടായിരത്തി പത്തൊമ്പതിൽ വീശിയപ്പോൾ അതെത്രത്തോളം മോശമായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ബി ജെ പി അതൊരു രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റിയത് എന്ന് നമുക്കറിയാം. congress പാർട്ടിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ rahul gandhi വയനാട്ടിൽ വീണ്ടും സ്ഥാനാർത്ഥിയായി വന്നിറങ്ങിയപ്പോൾ ആ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിൻ്റെ കൊടിയെന്നല്ല കോൺഗ്രസിൻ്റെ കൊടി പോലും ഉയർത്തേണ്ടതില്ല എന്ന നിസ്സഹായാവസ്ഥയിലേക്ക് congress എത്തിച്ചേർന്നത്. സമാനമായ അപ്പോൾ ഉത്തരേന്ത്യയിലെ വോട്ടുകൾ നഷ്ടപ്പെടും എന്ന ഭയത്താൽ സ്വന്തം കൊടി പോലും ഉയർത്താൻ കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥയിലേക്ക് congress എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രചാരണത്തിൻ്റെ ഒരു തെറ്റായ വിജയ രീതി കൂടിയാണ്, തെറ്റായ ധാർമ്മികമല്ലാത്ത ഒരു വിജയത്തിൻ്റെ ശൈലി കൂടിയാണ്. പക്ഷേ അതിലേക്ക് വിധേയപ്പെടുന്നു congress എന്ന് പറയേണ്ടി വരും. സമാനമായ ഒരു നിസ്സഹായാവസ്ഥ ഈ വിഷയത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ കോൺഗ്രസിനും സി പി എമ്മിനും പരസ്പരം പോരടിച്ചേ പറ്റൂ വാക്കുകൾ കൊണ്ടെങ്കിലും. പക്ഷേ അവിടെ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ narendra modi പറയുന്നു, ഇതാണ് നിങ്ങളുടെ മുന്നണി, ഇതാണ് നിങ്ങളുടെ ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി ഇതാ, ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും പ്രമുഖരായ നേതാക്കൾ ഇതാ പരസ്പരം തല്ലിപ്പിരിയാൻ പോകുന്നു, ഈ മുന്നണിക്കാണോ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്ന് ഉത്തരേന്ത്യയിൽ പോയി അല്ലെങ്കിൽ വാളയാറിനപ്പുറത്ത് മറ്റൊരിടത്ത് പോയി narendra modi പറയുമ്പോൾ നോക്കൂ കേരളത്തിലേക്ക് എന്ന് ചൂണ്ടിക്കാണിച്ച് ഇവിടത്തെ ഈ ഫൈറ്റ് നരേന്ദ്രമോദിയും ബി ജെ പിയും മുതലെടുക്കുമ്പോൾ അതിനപ്പുറം മറ്റെന്ത്, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ എന്ത് വഴി എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും ഈ ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർഭാഗ്യകരമായ വസ്തുത.